നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി താൻ കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം വോട്ടെടുപ്പ് ദിവസം തന്നെ E P jayarajan തുറന്നു പറഞ്ഞതിനെതിരെ CPM-ലും ഇടതുമുന്നണിയിലും അതൃപ്തി പടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാളെ നടക്കാനിരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറി തെരഞ്ഞെടുപ്പ് അവലോകനമാണ് മുഖ്യ അജണ്ടയെങ്കിലും E P ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം ചർച്ചയാക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുവരുന്ന വിവരം. ജയരാജനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട് എന്നാണ് വിവരം. LDF convener സ്ഥാനത്ത് നിന്ന് E P ജയരാജനെ മാറ്റുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ചർച്ചയാകും. ഇടതുമുന്നണിയിലും E പിയോടുള്ള അതൃപ്തി പുകയുന്നുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ അതൃപ്തി പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. കമ്പോള മേധാവിത്വം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുമ്പോഴാണ് ദല്ലാളന്മാർ രാഷ്ട്രീയത്തിൽ കയറുന്നതെന്നും ദല്ലാളന്മാർ പന പോലെ വളരുന്നത് എന്നുമാണ് ദല്ലാൾ നന്ദകുമാർ EP ബന്ധത്തെ ബിനോയ് വിശ്വം വിശേഷിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ പ്രധാന പ്രചാരണമായിരുന്നു ഇന്നത്തെ കോൺഗ്രസ്, നാളത്തെ BJP എന്നത്. എന്നാൽ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന കാര്യം വോട്ടെടുപ്പ് ദിവസം തന്നെ E P jayarajan സമ്മതിച്ചത് CPM-ന് കനത്ത പ്രഹരമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. മുതിർന്ന നേതാക്കളായ MM ബേബിയും AK ബാലനും ഉൾപ്പെടെയുള്ളവർ E P ജയരാജനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ പിന്തുണച്ചപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാത്രമാണ് E P ജയരാജനെ അല്പമെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചത്. എന്തായാലും E P jayarajan ഏറ്റവും ഒടുവിൽ ഒരുപാട് മാധ്യമങ്ങൾ ചോദിച്ചിട്ടും അദ്ദേഹത്തിന്റെ നിലപാട് ഈ ഒരു വിഷയത്തിൽ പറഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുമ്പോൾ തന്നെ കരുവാക്കുകയായിരുന്നു, എല്ലാവരും ചേർന്ന് പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ചു, എന്നെ കരുവാക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഒറ്റതിരുന്ന് ആക്രമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി, ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നതെന്ന് EP തുറന്നടിക്കുകയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയേറ്റാൽ CPM BJP ബന്ധമായിരിക്കും ഭരണവിരുദ്ധ വികാരത്തെക്കാൾ പാർട്ടിയിൽ ചർച്ചയാവുക. പത്തനംതിട്ടയിൽ പോളിംഗ് കുറഞ്ഞത് എന്തുകൊണ്ടെന്നും നേട്ടമാർക്ക് എന്ന് കൂടി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ കൂട്ടിയും കിഴച്ചും ഒന്ന് സ്ഥാനാർത്ഥികൾ നോക്കുകയാണെങ്കിൽ കോൺഗ്രസ് നേതാവായിരുന്ന പത്മജ വേണുഗോപാലിനെ BJPയിലെത്തിക്കാൻ ചരടുവലിച്ചയാളാണ് ഈ ജാവദേക്കർ. EP-യുടെ BJP ബന്ധത്തെക്കുറിച്ച് ആദ്യം ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി EP ജയരാജന് ബിസിനസ് കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്നായിരുന്നു VD സതീശന്റെ ആരോപണം. BJP CPM എന്ന് പറയുന്നത് പോലെയാണ് നിരാമയ വൈദേകം റിസോർട്ട് എന്ന പേരുമാറ്റമെന്നും സതീശൻ ആരോപിച്ചിരുന്നു. ഇതിനിടെയാണ് BJP സ്ഥാനാർത്ഥികളെ പുകഴ്ത്തി EP രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രധാന മത്സരം BJPയും ഇടതുമുന്നണിയും തമ്മിലാണെന്നായിരുന്നു EP-യുടെ പ്രസ്താവന. BJP സ്ഥാനാർത്ഥികൾ മികച്ചവരെന്നും വിശേഷിപ്പിച്ചിരുന്നു. ഇതിനെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തള്ളിപ്പറഞ്ഞപ്പോൾ EP തന്നെ തിരുത്തുകയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബന്ധു നിയമനത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നതു മുതൽ E P jayarajan വിവാദ ചുഴിയിലകപ്പെട്ടിട്ടുണ്ട്.
വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദവും EPയെ സംശയനിഴലിലാക്കി. റിസോർട്ടിന്റെ മറവിൽ അനധികൃത സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ടെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതേ തുടർന്ന് പാർട്ടി നിർദ്ദേശപ്രകാരം വൈദേകത്തിന്റെ ഉടമസ്ഥതയിൽ EPയുടെ ഭാര്യയും മകനും ഷെയർ കൈമാറി ഒഴിഞ്ഞിരുന്നു. ദല്ലാൾ നന്ദകുമാറിന്റെ കുടുംബക്ഷേത്രത്തിലെ പരിപാടിക്ക് പോയി നന്ദകുമാറിന്റെ അമ്മയെ പൊന്നാട അണിയിക്കുന്ന ദൃശ്യങ്ങൾ ചർച്ചയായതും അധികം നാളായിട്ടില്ല. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ചുമതല ഇക്കുറി EP ജയരാജനായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ EPയുടെ പ്രതികരണവും അടക്കം വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ EP ജയരാജനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണോ, അല്ലെങ്കിൽ നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇതൊരു വിഷയമേ അല്ലാതെയായി മാറുമോ എന്ന് കണ്ടറിയാം.